നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. Ernakulam ത്ത് തഴയപ്പെട്ട മുതിർന്ന നേതാവ് kv തോമസിനെ റാഞ്ചാൻ വലവീശിയിരിക്കുകയാണ് bjp. Tom വടക്കന്റെ നേതൃത്വത്തിലാണ് kv തോമസിനെ bjpയിൽ എത്തിക്കാനുള്ള നീക്കം നടക്കുന്നത്. kv തോമസിനെ മുൻനിർത്തി bjpക്ക് വലിയ പദ്ധതികളാണുള്ളതെന്ന് സൂചനകളുണ്ട്. Ernakulam ത്ത് സീറ്റ് നിഷേധിച്ചതിൽ വലിയ അമർഷമാണ് kv Thomas മാധ്യമങ്ങൾക്ക് മുന്നിൽ രേഖപ്പെടുത്തിയത്. bjpയിലേക്ക് പോകുമോ എന്ന ചോദ്യത്തിന് തീരുമാനിച്ചില്ല എന്നാണ് kv Thomas ഉത്തരം നൽകിയത്. ഇത് തന്നെയാണ് bjpയുടെ പ്രതീക്ഷ. kv തോമസിനെ അനുനയിപ്പിക്കാൻ congress ശ്രമം തുടരുകയാണ്. മൻമോഹൻ സിംഗ് അടക്കമുള്ള നേതാക്കൾ kv തോമസിനെ ഫോണിൽ ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നാണ് സൂചന. രമേശ് ചെന്നിത്തല അടക്കമുള്ള സംസ്ഥാന നേതാക്കൾ kv തോമസിന്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ kv തോമസിന്റെ വാർത്താ സമ്മേളനം കഴിഞ്ഞ ഉടനെ തന്നെ bjp അദ്ദേഹത്തെ ചാക്കിലാക്കാനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. മുതിർന്ന കേന്ദ്രമന്ത്രിമാർ kv തോമസിനെ ഇന്നലെ രാത്രി തന്നെ ഫോണിൽ ബന്ധപ്പെട്ട് സംസാരിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രതിരോധ മന്ത്രി നിർമ്മലാ സീതാരാമൻ, മറ്റൊരു കേന്ദ്രമന്ത്രിയായ സ്മൃതി ഇറാനി എന്നിവരാണ് kv തോമസിനെ ഫോണിൽ ബന്ധപ്പെട്ടത്. Ernakulam ത്ത് bjp സ്ഥാനാർത്ഥിയായി kv തോമസിനെ മത്സരിപ്പിക്കാനാണ് കേന്ദ്ര നേതൃത്വം ശ്രമം നടത്തുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. Ernakulam ത്ത് സീറ്റ് നൽകാമെന്ന വാഗ്ദാനം kv തോമസിന് മുന്നിൽ bjp വെച്ച് നീട്ടിയിട്ടുണ്ട് എന്നാണ് സൂചന. എന്നാൽ അതിനോട് അദ്ദേഹം അനുകൂലമായല്ല ഇതുവരെ പ്രതികരിച്ചത് എന്നും റിപ്പോർട്ടുകളുണ്ട്. kv തോമസിനെ കുറിച്ചുള്ള വിവരങ്ങൾ കേന്ദ്ര നേതൃത്വം bjp സംസ്ഥാന നേതാക്കളിൽ നിന്നും തേടിയിട്ടുണ്ട്. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദൂതൻ kv തോമസിനെ ഉടനെ തന്നെ നേരിട്ട് കണ്ടേക്കുമെന്ന സൂചനകളുമുണ്ട്. സംസ്ഥാന നേതൃത്വത്തെ ഇടപെടിക്കാതെയാണ് കേന്ദ്രത്തിന്റെ ഈ നീക്കങ്ങൾ. News desk, Oneindia Malayalam.